ഓൺലൈൻ തട്ടിപ്പുകളുടെ കാലമാണ് നമ്മുടെ ഈ കാലം. പല രീതിയിലുള്ള തട്ടിപ്പുകൾ. അങ്ങനൊരു തട്ടിപ്പ് ചക്കരക്കല്ലിൽ നടന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതുപോലെയുള്ള പരസ്യം കണ്ടാണ് നമ്മുടെ സുഹൃത്ത് ഈ ടീ ഷർട്ടിന് ഓർഡർ ചെയ്തത്. ജിമ്മനിട്ട ഈ ടീ ഷർട്ട് കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും. നാലെണ്ണത്തിന് ചെറിയ പൈസയെ അവർ കൊടുത്തിട്ടുള്ളൂ. ഗ്ലിറ്റ്സി എന്ന ഒരു കമ്പനിയുടെ പേരിലാണ് ഇത് വന്നിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് ടീഷർട്ട്. ഇതാണ് ഹതഭാഗ്യൻ. പാവപ്പെട്ടവൻ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ പൈസക്ക് ഓൺലൈനിൽ കണ്ട ഈ പരസ്യപ്രകാരം നല്ല അടിപൊളി ടീഷർട്ട് കിട്ടുമെന്ന് വിചാരിച്ച് അദ്ദേഹം അത് ബുക്ക് ചെയ്തു. അങ്ങനെ ടീഷർട്ട് വന്നു. ഇത് അദ്ദേഹത്തിൻ്റെ പിതാവ്, സഹോദരി പുത്രന്മാരൊക്കെയാണ്. പിള്ളേരൊക്കെ വന്ന സാധനം കണ്ട് തലയിൽ കൈവച്ചു പോയി. അത്രയ്ക്കും മികച്ച സാധനമാണ്. നാലെണ്ണമാണ് ഓർഡർ ചെയ്തത്. വന്നതോ വന്നത് കിടിലോൾ കിടലം അത്യുഗ്രൻ സാധനം. ആ സാധനങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാം. നമ്മുടെ ഓൺലൈൻ മേഖലയിൽ നടക്കുന്ന പലവിധ തട്ടിപ്പുകൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ ഇതാ അൺബോക്സിങ് ഡൂഡ്, നമ്മുടെ പ്രിയ കഥാപാത്രത്തിൻ്റെ പിതാവ് തന്നെ ഇവിടെ നിർവഹിക്കുകയാണ്. അൺബോക്സിങ് പിന്നാലെ വരുന്നുണ്ട്. തിരിച്ച് അതിനകത്തേക്ക് വെക്കുകയാണ്. ഇതാണ് ഫുൾ അഡ്രസ്സ്, ഡീറ്റെയിൽസ്, കാര്യങ്ങൾ. നമുക്ക് അൺബോക്സിങ് തുടങ്ങാം. നമുക്ക് നമ്മുടെ കഥാനായകൻ്റെ പിതാവിനെ തന്നെ അൺബോക്സിങ്ങിന് വേണ്ടി ക്ഷണിക്കാം. അമ്മാവ തുറന്നോളൂ. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഏറ്റവും മികച്ച നാല് ടീഷർട്ടുകൾക്ക് വേണ്ടി ബുക്ക് ചെയ്തു. വന്നത് ഒരു പഴയ മുണ്ട്, ഉടുത്തിട്ട് അഴിച്ചു വെച്ച കീറിയ മുണ്ട്. അത് ഈ അയച്ചു തന്നവൻ്റെ തന്തയുടെ തന്തയുടെ ആയിരിക്കുമെന്ന് വിചാ വിചാരിക്കുന്നു. വല്യപ്പാൻ്റെ, ഉപ്പാപ്പാൻ്റെ, അച്ചാച്ചൻ്റെ സാമാനമാണ് ഈ സാധനം. നടു കീറിയത്. നല്ലത് കൊടുത്തൂടെ ഈ ശ്വാനപുത്രന്? ഏതായാലും പറ്റിക്കുകയല്ലേ. മുഷിഞ്ഞ വസ്ത്രം, ഏതോ തെരുവ് തണ്ടി വലിച്ചെറിഞ്ഞ, ഉടുത്ത് വലിച്ചെറിഞ്ഞ ഒരു മുണ്ട്, പിന്നെ അവൻ്റെ അമ്മാവൻ്റെ മറ്റേതിലെ ഒരു ജീൻസ് പാൻറ്റ്. ഇത് രണ്ടാണ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ആ പരനാറി, പിതൃശൂന്യൻ, പിതാവില്ലാത്തവൻ ഈ പാവപ്പെട്ടവൻ്റെ പൈസ അടിച്ചു മാറ്റി അയച്ചു കൊടുത്തത്. പലവിധ തട്ടിപ്പുകളെ പറ്റിയൊക്കെ നമ്മൾ കേൾക്കുന്നു, കാണുന്നു, അറിയുന്നു. പക്ഷേ സാധാരണക്കാരെ ആൾക്കാരൊക്കെ ഇതിൽ കുടുങ്ങിപ്പോകും. ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലാത്ത ആൾക്കാർ ഫേസ്ബുക്കൊക്കെ ഇങ്ങനെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇതുപോലൊരു പരസ്യം കാണുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് ആ നല്ല ടീഷർട്ടാണല്ലോ, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നല്ല നാല് അടിപൊളി ടീഷർട്ട്, അവരതിലങ്ങ് വശംവദരാകുകയാണ്. അപ്പോൾ ഈ ഓൺലൈൻ മേഖലയിൽ പാവപ്പെട്ട സാധാരണക്കാരെ ഇതുപോലെ വഞ്ചിക്കാൻ വേണ്ടി ഇതുപോലുള്ള ഒരേ ഒരുപാട് ശ്വാനപുത്രന്മാരുണ്ടെന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഇവനൊന്നും സ്വന്തം തന്തയാരാണെന്ന് തിരിച്ചറിവില്ല. യാതൊരു രീതിയിലുള്ള കടപ്പാടോ ബാധ്യത സമൂഹത്തോടോ ഒന്നുമില്ല. മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുക എന്ന ഉദ്ദേശത്തോടെ ജന്മമെടുത്തവൻ, മനസ്സിലായല്ലോ? മറ്റുള്ളവരെ കഫം തിന്ന് ജീവിക്കുന്ന, വിസർജ്യ വസ്തുക്കൾ ഭോജനമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഇവനെപ്പോലെയുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഓൺലൈനിലെ ആധികാരികമായ സൈറ്റുകളിലും സ്ഥാപനങ്ങളിലുമല്ലാതെ ആരും സാധനം വാങ്ങരുത്. വഞ്ചിക്കപ്പെടും, വഞ്ചിക്കപ്പെടും, വഞ്ചിക്കപ്പെടും. ഇതുപോലെ ഗ്ലിറ്റ്സി പോലുള്ള ഓരോ തട്ടിപ്പുകളെ നമ്മൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക. ഒരുപാട് പേർ മൊബൈൽ ഫോൺ ബുക്ക് ചെയ്തിട്ട് ഇഷ്ടിക കിട്ടിയവരൊക്കെയുണ്ട്. പല കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലും നമ്മുടെ അടുത്തൊരു സുഹൃത്തിനും സംഭവിച്ചപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇവനെ പോലുള്ള ശാനപുത്രന്മാരെ കരുതിയിരിക്കുക.